ഞങ്ങളുടെ വീട്ടിലൊരു വലിയൊരു മൂർഖൻ പാമ്പ് വന്നിരുന്നു. അപ്പം ഞങ്ങൾക്ക് അതിനെ പേ ഞങ്ങൾക്ക് പേടിയായി. അപ്പം ഞങ്ങൾക്കൊന്നും അതിനെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു പാമ്പിനെ പിടിക്കാൻ ആളേനെ, ചെർപ്പളശ്ശേരിയുള്ള ഒരാളേനെ ഞങ്ങൾ വിളിച്ചോണ്ട് വന്നു. അച്ഛൻ്റെ ഫ്രണ്ടും കൂടിയാണ്, മുസ്തഫ എന്നാണ് ആ മാമയുടെ പേര്. മാമ സാധനങ്ങൾ എടുക്കാൻ പോയപ്പോഴേക്കും ആ പാമ്പ് ഒരു പൊത്തിന്റെ ഉള്ളിലേക്ക് ഓടിക്കയറി. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങൾ കുറേ തപ്പി, പക്ഷെ ആ പാമ്പിനെ കിട്ടിയില്ല. ആ ആ മാമ ഒരു മാജിക്കുകാരനും കൂടിയാണ്, നിങ്ങൾക്കൊക്കെ അറിയണ്ടാവും. അവരൊരു ഫേമസ് ആയിട്ടുള്ള മാജിക്കാരനാണ്. അപ്പോൾ എനിക്ക് കുറേ മാജിക്കുകളൊക്കെ കാണിച്ചു തന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവും, ടി വിയിലും ഫോണിലും ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ എടുത്തുനിന്ന് ആദ്യമായിട്ടാണ് മാജിക് കാണുന്നത്. അപ്പോൾ എനിക്കൊരു മാജിക് പഠിപ്പിച്ചു തന്നു. അത് ഞാൻ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്തിട്ട് പഠിച്ചിട്ട് കാണിച്ചു തരാം. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണാം. നമുക്ക് വീഡിയോ പോയി കാണാം.
ഇതും പിടി, പിടിച്ചോ? രണ്ട് ബോള് ഇതുകൂടെ ഇരിക്കട്ടെ. ആ, ഇനി രണ്ട് ബോളും താ. സ്പോഞ്ച് ബോള് ഒരു ബോള് മാമൻ ഇവിടെ വെച്ചു, കാണാണ്ടോ? ഒരു ബോൾ മാമൻ്റെ കയ്യിൽ വെച്ചിട്ട് ഈ ബോൾ എടുത്ത് തരാം. മുറുക്കി പിടിച്ചു, അങ്ങനല്ല, കൈ തൊട്ട് അമർത്തി പിടിച്ചു. ആ, ഒരു ബോൾ മാമയുടെ കയ്യിലുണ്ട്, ഒരു ബോൾ മോളുടെ കയ്യിലുണ്ട്. വൺ ടു ത്രീ പോയി. തുറന്നു നോക്കാം. അതാണ് മാജിക്, കണ്ടോ?
രണ്ടെണ്ണം മാളൂര്.
ഇനി വേറെ സാധനം കാണിച്ചു തരാം. നമ്മളേ പോരാട്ടോ, നമ്മൾ ചെറിയൊരു വടി പൊട്ടിക്കട്ടോ.
മാളുവിൻ്റെ കയ്യിൽ എത്ര എണ്ണം ഉണ്ടായി? തുറന്നപ്പോൾ എത്ര എണ്ണം ഉണ്ടായിരുന്നു?
രണ്ട്
നല്ല മേജിക് അല്ലേ? ഉം?
അങ്ങനെ
അത് മേജിക്ക്.
കണ്ടോ? ഇതെന്താ അറിയോ?
മുരിങ്ങയുടെ കൊമ്പ്.
മുരിങ്ങയുടെ കൊമ്പ്. ഇപ്പൊ മാമ അവിടുന്ന് പൊട്ടിച്ചാ.
ആ
ഇത് പിടിച്ചോ, അത് മാജിക് വടിയാണ് വിചാരിക്കുക. മാമയുടെ കയ്യിലൊരു മോതിരം മോതിരം ഉണ്ടോ അതില്?
ഇല്ല, ഇട്ടിട്ടില്ല.
ഇല്ല. എൻ്റെ മോതിരം ഊരിയ ഡൗട്ട് വേണ്ട വെച്ചിട്ടാ. മോളെ കുട്ടി മോതിരം ടെസ്റ്റ് ചെയ്താ ഇതിലെന്തേലും ടെക്നിക്ക് ഉണ്ടോന്ന്? ഒന്നുമില്ലല്ലോ, സാധാ മോതിരല്ലേ അല്ലേ?
നല്ല മോതിരല്ലേ നോക്ക്.
അതിനെ വിടരിനും തുറക്കാനൊന്നും പറ്റൂലല്ലോ, ഇല്ല. അപ്പൊ ഈ ഈ ഇത് കൈ പിടിച്ചു, കൈ പിടിച്ചിട്ട് മാമ കൈ കൊണ്ട് ആക്ഷൻ കാണിക്കും. ഇങ്ങനെ വടിയുടെ മോളിങ്ങനെ ആക്ഷൻ കാണിക്കും, വെറുതെ ഇങ്ങനെ അബ്രാ ഡബ്ര.
ഇങ്ങനെ അബ്രക്കട അബ്രക്കട.
ആ, ഇനി ഈ റിങ്ങിനെ മാമൻ കയ്യിൽ കൊടുത്തിട്ട് മാജിക് ഓടി കാണും.
ആ,
മാജിക്കിന്റെ മന്ത്രമുണ്ട്. എന്താ മന്ത്രം അറിയില്ല. അബ്രാക്ക ഡബ്ര, focus focus, one two three. ഇങ്ങനെ പിടിച്ചു. മോളുകുട്ടി ഇവിടെ പിടിച്ചൊരു കൈയുണ്ട്, ഇവിടെ പിടിച്ചൊരു കൈയുണ്ട്. അപ്പൊ മാമൻ രണ്ട് സ- ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. രണ്ട് മോ- മോളുകുട്ടി രണ്ട് സൈഡിൽ പിടിച്ചിട്ടുണ്ട്, മാമൻ നടുവിൽ പിടിച്ചിട്ടുണ്ട്. മാമന് കൈ എടുക്കണമെങ്കിൽ ഇങ്ങനെ എടുക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ എടുക്കണം അല്ലേ? എടുക്കണില്ല, കൈ തുറന്നെടുക്കാം. മുറുക്കി പിടിച്ചോട്ടോ. ഈ റിങ്ങിനെ ഇങ്ങോട്ട് പിടിച്ചോ, ക്യാമറയിലേക്ക് കാണിച്ചോ. ഇടാൻ പോണ്. One two three.
Hello, എങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട്?
അറിയില്ല.
ഇനി കിളി പോയി.
ആള് മൊത്തത്തില് കിളി പോയിട്ടിരിക്കുകയാണ്.
ഇനി ഇതിങ്ങനെ പിടിക്കുക. ഇതിങ്ങനെ പിടിച്ചിട്ട് കയ്യിൽ കൊടുത്തിട്ട് മാജിക്കിന്റെ മന്ത്രമുണ്ട്. എന്താ മന്ത്രം അറിയാം? അബ്രക്ക ഡബ്ര,
ഡബ്ര.
focus focus, one two three. Two നോക്കിയിട്ട് ഈ മോതിരം ഇങ്ങനെ കളയാം. മോതിരം എവിടെ പോയി
കയ്യുമ്മ എത്തിയില്ലേ?
കേട്ടോ? ഒന്ന് ഊരിയൊക്കെ കിട്ടുമെന്ന് കിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അത്രയും ടൈറ്റുള്ള ഇഷ്ടപ്പെട്ടോ? ആ,
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി, ആ മതി.
പോരെ.